യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യമായ കർത്താവെ, ഈ പ്രഭാതം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എസക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവെ ഇന്ന് ഞങ്ങളോട് അരുൾ ചെയ്യുന്നു വചനം ഭക്ഷിക്കുവാനായി. ഈ വചനച്ചുരുളുകൾ ഭക്ഷിച്ചപ്പോൾ അവ മധുരമുള്ളതും തേൻകട്ട പോലെ മാധുര്യം നിറഞ്ഞതുമായിരുന്നുവെന്ന് എസക്കിയേൽ പറയും. വചനം ഞങ്ങൾക്കെപ്പോഴും മാധുര്യമേകുവാനും ഞങ്ങളുടെ പാതയിൽ പ്രകാശമാകുവാനും ജീവിതത്തിൻ്റെ പ്രകാശമായി സ്വീകരിക്കുവാനും കൃപ നൽകണമേ. കർത്താവെ, അങ്ങയുടെ വാക്കുകൾ എത്രയോ മധുരതരമാണെന്ന് ഞങ്ങളറിയുന്നു. അതായിരക്കണക്കിന് പൊൻ വെള്ളി നാണയത്തേക്കാൾ അങ്ങയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും എത്രയോ മാധുര്യമേറിയതാണ്. ഈ വാക്കുകളെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാനും ഈ വാക്കുകളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാനും ജീവിതത്തിൻ്റെ വഴികാട്ടിയാക്കി മാറ്റുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. കർത്താവെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ അങ്ങയെ സമീപിച്ച് ചോദിച്ച ചോദ്യം, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? കർത്താവെ, നീ നൽകിയ ഉത്തരം ശിശുക്കളെപ്പോലെയാകുവാനായിട്ട്. ശിശുക്കളുടെ നിഷ്കളങ്കത നിഷ്കളങ്കതയും പരാതി കൂടാതെ പരിഭവം കൂടാതെയും എപ്പോഴും അവരുടെ നൈർമല്യത കാത്തു സൂക്ഷിക്കുന്നവരെ പോലെ ഒരു ശിശുവിനെ അങ്ങയുടെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നുവെന്ന് കർത്താവെ പറയും.
ഇതാ കർത്താവെ, ആർക്കും ഇടർച്ചയുണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അങ്ങ് ശിഷ്യന്മാരെ ഉപദേശിച്ചു. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒരിക്കലും ആർക്കും ഇടർച്ച ഉണ്ടാകാതിരിക്കുവാനും കൃപ നിറഞ്ഞരായി തീരുവാനും നീ അനുഗ്രഹം നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വചനം എപ്പോഴും എൻ്റെ അധരത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ കൃപ നൽകണമേ. വിലകെട്ട പറയാതെ സത്വചനങ്ങൾ പറഞ്ഞാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെ ആകുമെന്ന് പറഞ്ഞ കർത്താവെ, സംസാരം വഴി മറ്റുള്ളവരെ വേദനിപ്പിച്ച അവസരങ്ങളെ ഓർക്കുന്നു, മറ്റുള്ളവരെ മുറിപ്പെടുത്തിയ അവസരങ്ങളെ ഓർക്കുന്നു, വിലകെട്ട പറഞ്ഞുകൊണ്ട് വിലയില്ലാതായിത്തീരുന്ന അവസരങ്ങളെ ഓർക്കുന്നു. ഇതാ സമ്പൂർണ്ണമായിട്ട് ഈ ദിവസത്തെ നിന്റെ വചനം പറഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈ ആരാധനയിൽ പങ്കുചേരുന്ന സർവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ അനുഗ്രഹിക്കുകയും അങ്ങയുടെ വഴിയിലൂടെ നടക്കുവാൻ അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.